ഹലോ നമസ്കാരം.
Sports Tube Malayalam ത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ
Kerala Blasters ഒരു മികച്ച തുടക്കമാണ് കിട്ടിയിട്ടുള്ളത്. ഈ വർഷത്തെ ആദ്യ മത്സരത്തിൽ തന്നെ ഒരു ഗോളിന് പഞ്ചാബിനെ തോൽപ്പിക്കാൻ Kerala Blasters ഇന് സാധിച്ചു. നിലവിൽ പതിനഞ്ച് മത്സരത്തിൽ നിന്ന് പതിനേഴ് പോയിന്റ് ആണ് ബ്ലാസ്റ്റേഴ്സിനുള്ളത്. Kerala Blasters നിലവിൽ പ്ലേ ഓഫ് സാധ്യതകളൊക്കെ ഉണ്ട്. പക്ഷെ വരാനിരിക്കുന്ന മത്സരങ്ങളിലൊക്കെ മൂന്ന് പോയിന്റുകൾ സ്വന്തമാക്കണമെന്ന് മാത്രം.
പഞ്ചാബിനെതിരായ
മത്സരം ഒരു ഗംഭീര മത്സരമൊന്നും ആയിരുന്നില്ല എങ്കിൽ കൂടി കുറച്ച് സന്തോഷം നൽകിയൊരു മത്സരം കൂടി ആയിരിക്കും.
ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്
ഗോളുകളൊന്നും വഴങ്ങിയില്ല, ക്ലീൻ ഷീറ്റ് തന്നെ ആയിരുന്നു.
കൂടാതെ രണ്ട് കളിക്കാർക്ക് റെഡ് കാർഡ് കിട്ടിയിട്ട് കൂടി ഒമ്പത് പേരായിട്ട് ചുരുങ്ങിയിട്ടും
ഗോളുകളൊന്നും വഴങ്ങാതിരിക്കാൻ Kerala Blasters ഇന് സാധിച്ചു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ പോസിറ്റീവ് എന്ന് പറയുന്നത്.
കൂടാതെ Kerala Blasters ഇന്റെ സബ്സ്റ്റിറ്റ്യൂഷനുകളും എടുത്തു പറയേണ്ടതാണ്. നോയ സബ് ചെയ്തപ്പോൾ അദ്ദേഹം വളരെ നിരാശനായിരുന്നു, ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു. പക്ഷേ മത്സരത്തിന് ശേഷം മനസ്സിലായി അത് മികച്ച തീരുമാനം തന്നെയായിരുന്നു എന്നുള്ളത്.
നിലവിലെ ഇന്റർവ്യൂ കോച്ചായുള്ള തോമസ് ഷോയ്സിന്റെ ഈ ഒരു തീരുമാനം Kerala Blasters ഇന്റെ ആരാധകർ അഭിനന്ദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പല ആരാധകരും ഇത് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തു. കാരണം മൂന്ന് പോയിന്റുകൾ നേടുക എന്നുള്ളത് തന്നെയാണ് Kerala Blasters ഇന്റെ ലക്ഷ്യം. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് Kerala Blasters ഇന്റെ കുറച്ച് അപ്ഡേറ്റുകളാണ്. Kerala Blasters ഇന്റെ പുതിയ കോച്ചിനെ നിയമിക്കുന്നത് എന്തായാലും കുറച്ചുകൂടി വൈകുമെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് അടുത്ത സീസൺ കൂടി കണ്ടിട്ടായിരിക്കും Kerala Blasters പുതിയ കോച്ചിനെ കൊണ്ടുവരിക. എന്നൊരു തീരുമാനം എടുക്കണ്ട എന്നുള്ളത് തന്നെയാണ് നിലവിലെ മാനേജ്മെന്റ് തീരുമാനം. അതായത് അടുത്ത കുറച്ച് മത്സരം കൂടി തോമസ് ഷോയ്സും അതേപോലെ ടി ജി പുരുഷോത്തമനും തന്നെയായിരിക്കും Kerala Blasters ഇനെ നയിക്കുക. എന്തായാലും ഒരു മികച്ച കോച്ചിനെ തന്നെയാണ് Kerala Blasters കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ആരാകും എന്നുള്ളത് കണ്ടു തന്നെ അറിയണം.
ഇനി അടുത്തതായിട്ട് കുറച്ച്
ട്രാൻസ്ഫർ അപ്ഡേറ്റുകൾ പറയാം. Kerala Blasters ഇന്റെ മലയാളി താരമായുള്ള രാഹുൽ കെ പി ടീം വിട്ടിരിക്കുകയാണ്. ഇത് ഒഫീഷ്യലായിട്ട് തന്നെ Kerala Blasters അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് സൈനിങ് പോസ്റ്റ് ആയിട്ട് ഒഡീഷ എഫ് സി തന്നെ ഇത് അനൗൺസ് ചെയ്യുകയും ചെയ്തു. എന്തായാലും രാഹുലിന് ഈ ഒരു സീസണും കഴിഞ്ഞ സീസണും അത്ര മികച്ച പ്രകടനം പുറത്തെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒഡീഷ എഫ് സി എന്താകും എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. താരത്തിന് അവിടെ ഫോം ആവാൻ പറ്റട്ടെ. എന്തായാലും Kerala Blasters ഇന്റെ അടുത്ത മത്സരം ജനുവരി പതിമൂന്നിനാണ്. ഒഡീഷ എഫ് സിക്കെതിരെയാണ് മത്സരം. ആ ഒരു മത്സരത്തിൽ ഈ ഒരു സീസണിൽ Kerala Blasters ഇനെതിരെ താരം കളിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ജോഷുവ സൊറ്റീരിയയും Kerala Blasters ഇൽ നിന്ന് ടീം വിട്ടിട്ടുണ്ട്.
Kerala Blasters ഇനോടൊപ്പം ഉണ്ടായിട്ടും താരത്തിന് ഇതുവരെ I S L കളിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പരിക്ക് കാരണമാണ് താരത്തിന് കളിക്കാൻ സാധിക്കാതിരുന്നത്.
എന്തായാലും നിലവിൽ മ്യൂച്വൽ ടെർമിനേഷൻ ആണ് നടത്തിയിട്ടുള്ളത്. അടുത്തതായിട്ടൊരു റൂമറാണ്, ജോഷുവ സൊറ്റീരിയയ്ക്ക് പിന്നാലെ അലക്സാണ്ടർ കോയഫും ടീം വിട്ടേക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ചിലപ്പോൾ ഈ ഒരു സീസൺ കഴിഞ്ഞിട്ടായിരിക്കാം. എന്തായാലും കോയഫ് ടീമിൽ തുടരാനുള്ള സാധ്യതയില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നേരത്തെ പ്രബീർ ദാസ് എന്തായാലും മുംബൈ സിറ്റി എഫ് സിയിലേക്ക് ലോണിൽ പോയിട്ടുണ്ട്. ഇതുവരെ ഒഫീഷ്യലായിട്ട് Kerala Blasters സൈനിങ് നടത്തിയിട്ടില്ല. പക്ഷേ ഒഡീഷ എഫ് സിയുടെ നരേന്ദർ ഗെഹ്ലോട്ടിനെ Kerala Blasters സ്വന്തമാക്കി എന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. അമീർ അനവാഡെ Kerala Blasters സ്വന്തമാക്കാൻ ശ്രമിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളുണ്ട്.
എന്തായാലും ഇതിനെക്കുറിച്ചൊരു കൺഫർം.
ഇൻഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.